റിസർവ് ബാങ്കിന്റെ ധർമ്മങ്ങൾ എന്നുള്ള പാട്ട്. ഒരു രൂപ ഒഴികെയുള്ള നോട്ടുകളെല്ലാം അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ബാങ്ക്.
ഓട്ടംതുള്ളലിലൂടെയും കഥാപ്രസംഗങ്ങൾ, പാട്ടുകൾ, അങ്ങനെ പലതിൽ കൂടെയാണ് പഠിപ്പിക്കാറുള്ളത്. സാധാരണ ടീച്ചേഴ്സിൽ നിന്നും വ്യത്യാസമായിട്ടാണ് പഠിപ്പിക്കാറുള്ളത്.
മൈക്രോ മീൻസ് സ്മോൾ എന്നാണല്ലോ, മാക്രോ മീൻസ് ലാർജ്. അത് ഞാൻ മാറ്റി മൈക്രോ മീൻസ് സ്മോൾ സ്മോൾ.
പലതരത്തിൽ ക്ലാസ്സുകൾ എടുത്ത് വൈറലായ പല ടീച്ചർമാരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇപ്പോൾ വടക്കൻ പാട്ടിന്റെ രൂപത്തിൽ സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിച്ചുകൊണ്ട് വീണ്ടും തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ ഉള്ള ഇന്നുള്ളത് പ്രമോദ് മല്യങ്കര സാറാണ്. നമ്മൾ ഇന്നുള്ളത് S M V Sanskrit higher secondary school north പറവൂരിലാണ്. നമുക്ക് സാറിനോട് ചോദിക്കാം, ഇങ്ങനൊരു ഐഡിയയിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന്. സാർ, അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനൊരു ഐഡിയ മനസ്സിലേക്ക് വന്നത്, കുട്ടികളെ ഇത്തരത്തിൽ പഠിപ്പിക്കാന്നുള്ളത്?
സാമ്പത്തിക ശാസ്ത്രം നമുക്കറിയാം, ഒരു ഡ്രൈ സബ്ജക്റ്റ് ആണല്ലോ. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പ്രധാനപ്പെട്ട കണ്ടന്റുകൾ ഈസി ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശൈലിയാണിത്. ബേസിക്കലി ഞാനൊരു കലാകാരൻ കൂടിയാണ്. അതിൻ്റെ പേരിൽ ഇപ്പോൾ പാട്ടിൻ്റെ രൂപത്തിലാണ്. ഇപ്പോൾ ആദ്യം നമ്മൾ ചെയ്തത് ഒരു ഓട്ടം തുള്ളൽ രൂപത്തിലായിരുന്നു. ദേശീയ വരുമാനം അളക്കുന്ന വിധം എന്ന പാഠഭാഗമായിരുന്നു ചെയ്തത്. അതിനുശേഷമാണ് നമ്മൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ധർമ്മങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ അതാണ് ഏറ്റവും കൂടുതൽ വൈറലായത്. അത് നമ്മൾ യൂട്യൂബിലിട്ടായിരുന്നു ഒരു എട്ട് വർഷം മുമ്പാണ്. അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ധർമ്മങ്ങൾ എന്ന പാഠഭാഗം ഡൽഹിയിലിരുന്ന് റിസർവ് ബാങ്കിലെ ഉദ്യോഗസ്ഥർ കാണുകയുണ്ടായി. പിന്നെ അവർ കൊച്ചിയിലുള്ള അവരുടെ കലൂർ സെൻറ്ററിലുള്ള ആർ ബി ഐ ഓഫീസിലെത്തി അവരെല്ലാവരും കൂടി സ്കൂളിൽ വന്നു. അങ്ങനെ ആ പാട്ട് കാണുകയാണ്, റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ എന്നുള്ള പാട്ട്. ഒരു രൂപ ഒഴികെയുള്ള നോട്ടുകളെല്ലാം അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ബാങ്ക് എന്നാണ്. ഒരു രൂപ ഒഴികെയുള്ള നോട്ടൊക്കെ അടിക്കണത് കേന്ദ്ര ബാങ്ക്. അപ്പോൾ ഒരു പോയിന്റാണത്. ബാങ്കുകളുടെ ബാങ്ക്, ബാങ്കേഴ്സ് ബാങ്ക് എന്നാണ് രണ്ടാമത് പോയിന്റ്. അങ്ങനെ അങ്ങനെ ആ പാട്ട് ഇറക്കിയത്, ആ പാട്ട് ഹിറ്റായി. അതിനുശേഷമാണ് പിന്നെ പല പാട്ടുകളും ഇപ്പോൾ പാരഡി ഗാനങ്ങളൊക്കെ രൂപപ്പെടുമ്പോൾ ഈ തമിഴ് സിനിമാ ഗാനങ്ങളൊക്കെ നമുക്ക് ഒരു ഒരു പാട്ടുണ്ടായിരുന്നു. അതായത് മൈക്രോ മീൻസ് സ്മോൾ എന്നാണല്ലോ, മാക്രോ മീൻസ് ലാർജ്. അത് ഞാൻ മാറ്റി micro means small small, macro means large എന്ന് പറഞ്ഞാൽ കുട്ടി പിന്നെ ഒരിക്കലും മറക്കില്ല. അപ്പോൾ ആ പോയിന്റുകൾ അപ്പോൾ ആ രീതിയിലുണ്ടാക്കി. ഇപ്പോൾ latest ആയിട്ട് ഞാൻ ചെയ്യാറുള്ളത് വടക്കൻ പാട്ടിൻ്റെ ശൈലിയിലാണ്. അപ്പോൾ പഴയ പാട്ട് നമുക്കറിയാം, വടക്കൻ പാട്ടെന്ന് പറയുമ്പോൾ ചന്തു ചതിച്ച ചതിയാണ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പാട്ട്.
അതെ,
അപ്പോൾ ആ ശൈലിയിൽ കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു പരിപൂർണ മത്സര കമ്പോളം എന്ന പാഠഭാഗമാണ്. അതിൽ അഞ്ച് പോയിന്റാണ് ഈ പാട്ട് രൂപത്തിലാക്കിയേക്കുന്നത്. പരിപൂർണ മത്സര കമ്പോളത്തിന്റെ ഫസ്റ്റ് ഫീച്ചറാണ് ലാർജ് നമ്പർ ഓഫ് സെല്ലേഴ്സ് എന്നാണ്, ധാരാളം വിൽപ്പനക്കാർ. പരിപൂർണ മത്സര കമ്പോളത്തിൽ ധാരാളം വിൽപ്പനക്കാരുണ്ടാകും, ലാർജ് നമ്പർ ഓഫ് സെല്ലേഴ്സ്.
ധാരാളം വാങ്ങുന്നവരുണ്ടാവും, ലാർജ് നമ്പർ ഓഫ് ബയേഴ്സ്, ധാരാളം വാങ്ങുന്നവരുമുണ്ടാകും. അങ്ങനെയാണ് ആ പാട്ട് പോണത്. അടുത്ത പോയിന്റ് പറയുന്നത് ഹോമോജീനിയസ് പ്രൊഡക്റ്റ് എന്നാണ്. ഒരേപോലെയുള്ള സാധനങ്ങളാണ് അവിടെ വിൽക്കണത്. ഒരുപോലെയുള്ളോരോ സാധനങ്ങൾ വിറ്റഴിക്കുന്നതാണ് ഈ കമ്പോളം എന്നാണ്. അങ്ങനെ അങ്ങനെയാണ് ആ പോയിന്റുകൾ പോണത്. ആ പാട്ടാണ് പുതിയ പാട്ട്. വടക്കൻ പാട്ടൻ ശൈലിയിൽ എക്കണോമിക്സ് പഠിക്കാം, അഞ്ച് പോയിന്റ് അഞ്ച് മാർക്ക് ഉറപ്പ്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ശൈലി.
അപ്പൊ കുട്ടികളിൽ നിന്നുള്ള റെസ്പോൺസ് എങ്ങനെയാണ് നിങ്ങൾ?
പിന്നെ കുട്ടികൾ പാടി പഠിക്കുകയല്ലേ, കുട്ടികൾ എക്കണോമിക്സ് പാടി പഠിക്കുകയാണ്. എല്ലാ കുട്ടികളും പാസ്സാകുന്നു, സന്തോഷം. അപ്പം നമ്മളൊരു പുതിയ സംഭവം ചെയ്യുമ്പോൾ കുട്ടികൾ പാസ്സാകണം, അപ്പോഴേ നമുക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാവണം. അപ്പോൾ കുട്ടികൾ പഠിക്കുന്നു, പാസ്സാകുന്നു. അതാണ് ഈ ശൈലി ഉണ്ടാകാൻ കാരണം. പുതിയ പുതിയ ഓരോ വർഷങ്ങളും പുതിയ ശൈലികളാണ്. അതൊക്കെ അവലംബ നമ്മൾ സബ്ജക്റ്റ് ഇതിലൂടെ പഠിപ്പിക്കാന്നല്ല, അതിലൂടെ പഠിപ്പിച്ച് രസകരമാക്കാം, അതാണ് ഉദ്ദേശിക്കുന്നത്. ക്ലാസ് ലൈവാക്കാം, അതാണ് ഉദ്ദേശിച്ചത്.
എത്ര വർഷമായി സ്കൂളിൽ വന്നിട്ട്?
ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ്.
അപ്പോ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇപ്പോ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
അത് തീർച്ചയായിട്ടും. അതിനിടക്കാണ് ഇപ്പോൾ സംസ്ഥാന അധ്യാപക അവാർഡ് കിട്ടി. അപ്പോൾ അത് അതും ഇതിൻ്റെ ഭാഗം തന്നെയാണ്. ഇങ്ങനെയൊക്കെയുള്ള ഭാഗം നമ്മൾ സബ്ജക്റ്റ് ചെയ്യുന്നതിൻ്റെ പേരിലായിരിക്കാം. ഞാൻ എൻ്റെ കുട്ടികളോട് പറയുന്നത് എപ്പോഴും, നിങ്ങളാരും ഫസ്റ്റ് വാങ്ങണ്ട, നിങ്ങളാരും ബെസ്റ്റ് വാങ്ങണ്ട, നിങ്ങൾ ഡിഫറൻ്റ് ആകുക.
യുണീക്കായി.
യെസ്, ഞാൻ എൻ്റെ അധ്യാപക ജീവിതത്തിൽ ഡിഫറൻ്റായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ള എല്ലാം എന്നെ തേടിയെത്തിയതെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോ പ്രിൻസിപ്പളിൽ നിന്നും അതുപോലെ സ്കൂൾ മാനേജ്മെന്റിൽ നിന്നുള്ള സഹകരണം എങ്ങനെയാണ്?
എല്ലാവരും മാനേജ്മെൻറ്റ്, പി ടി എം, പ്രിൻസിപ്പളും സ്റ്റാഫ് എല്ലാം ഒറ്റക്കെട്ടായിട്ട് നമുക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നു.
ആദ്യമായി ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കുമ്പോൾ മാനേജ്മെന്റ് ഒക്കെ എന്താണ് പറഞ്ഞിരുന്നത്?
ഇല്ല, നമ്മൾ നമ്മുടെ സബ്ജക്റ്റ് ലളിതവൽക്കരിച്ച് കുട്ടികൾക്ക് എത്തിക്കുക. അതിനുവേണ്ടി അപ്പോൾ അവർ അവർ അവരൊന്നും ആരും എതിര് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പുതിയ ശൈലിയിൽ പഠിപ്പിക്കുക, സ്കൂളിനും നല്ലതാണ്, കുട്ടികൾക്കും നല്ലതാണ്, വിദ്യാഭ്യാസ സ്ഥാപനം നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണല്ലോ. പിന്നെ
ഇപ്പോ റെക്കോർഡ് ചെയ്യുക, റെക്കോർഡിംഗ് സ്റ്റുഡിയോ, അതൊക്കെ ചെലവുകളല്ലേ?
അതൊക്കെ സ്വന്തം ചിലവാണ്, നമ്മൾ സ്വന്തമായിട്ട് ചിലവാക്കുന്നതാണ്. അങ്ങനെ ആരോടും ചോദിക്കാറില്ല, നമ്മൾ തന്നെ. ഇത് ഈ പാട്ട് പാടിയേക്കണത് എൻ്റെ ക്ലാസ്സിലുള്ള പാട്ടുകാരനായ ഒരു കുട്ടിയെ പാടിയേക്കണത്. ഞാനും ഞാൻ പാടുന്ന കുട്ടിയാണ് പാടിയേക്കണം. അത് കുട്ടികൾ പാടുമ്പോഴാണ് കൂടുതൽ എഫക്റ്റീവ് വരുന്നത്. അതിൻ്റെ പേരിൽ അങ്ങനെ ചെയ്തു പോകണം. റെക്കോർഡിങ് പൂർത്തിയായി. അടുത്ത വർഷം അടുത്ത ആഴ്ചയോടുകൂടി യൂട്യൂബിൽ നമ്മൾ.
പരിപൂർണ മത്സര കമ്പോളത്തിൽ ധാരാളം വാങ്ങുന്നോരുമുണ്ടാകും. പരിപൂർണ മത്സര സാധനങ്ങൾ വിൽക്കുന്നിടമാണ് ഈ കമ്പോളം. ഒരുപോലെയുള്ളോരാ സാധനങ്ങൾ വിൽക്കുന്നിടമാണ് ഈ കമ്പോളം.
അപ്പൊ മറ്റ് സ്കൂളുകളിലെ കുട്ടികൾ കൂടി ഉപകരിക്കുന്ന രീതിയിൽ
തീർച്ചയായും തീർച്ചയായും എല്ലാവരും എല്ലാവരും കൊടുക്കാൻ എക്കണോമിക്സ് അസോസിയേഷൻ ഉണ്ട് ഞങ്ങൾക്ക്, എല്ലാവരും കൊടുക്കും. കേരളത്തിലായാലും എല്ലാ ജില്ലകളിലും ഈ സാധനം എത്തും. നമ്മുടെ എല്ലാ ഐറ്റങ്ങളും, അതായത് ഓട്ടംതുള്ളലായാലും ചാക്യാർകൂത്തായാലും അതിൽ പാട്ടുകളൊക്കെ എല്ലാ അധ്യാപകർ വഴി തന്നെ, എക്കണോമിക്സ് അധ്യാപകർ വഴി തന്നെ എത്താറുണ്ട്.
ഇപ്പൊ ഈ ഓട്ടംതുള്ളലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ പാട്ടുകൾ തയ്യാറാക്കുമ്പോൾ കുട്ടികൾ അത് അവതരിപ്പിക്കാറുണ്ടോ?
പിന്നെ തീർച്ചയായും നമ്മൾ ക്ലാസ്സിൽ അവതരിപ്പിച്ച് കാണിക്കുമല്ലോ, ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അതൊക്കെ അതൊക്കെ ആ ചാപ്റ്റർ എടുക്കുമ്പോൾ നമ്മൾ ചാപ്റ്റർ എടുത്തു കഴിഞ്ഞ ശേഷം നമ്മൾ ഇതിങ്ങനെ കാണിക്കാം, ഈ സ്റ്റൈലൊക്കെ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു പെട്ടെന്ന് അവരുടെ മനസ്സിലേക്ക് സാധനം കയറും.
കുട്ടികളുടെ പാരന്റ്സിന്റെ ഭാഗത്തുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
പിന്നെ അവർ എല്ലാവരും സപ്പോർട്ടല്ലേ തീർച്ചയായിട്ടും. കാരണം കുട്ടികൾക്ക് സബ്ജക്റ്റ് മനസ്സിലായാലും എളുപ്പത്തിൽ. പിന്നെ നമ്മളൊന്ന് നമ്മൾ ബോറടിക്കരുത്, പിള്ളേർ ബോറടിക്കാതെ ക്ലാസ്സിലിരിക്കണം എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. അതുകൊണ്ട് അങ്ങനെയുള്ള പദ്ധതികൾ ഉപയോഗിക്കും.
ഇപ്പൊ കൂടുതലും സംഗീതത്തിനോടാണല്ലോ ഇപ്പൊ ഒരു ഇതുള്ളത്. അപ്പൊ സാറ് പാട്ട് പഠിച്ചിട്ടുണ്ടോ? സംഗീതത്തിനോട് ഇത്രയും ഇഷ്ടം വരുന്ന
പിന്നെ ബേസിക്കലി ഞാനൊരു കലാകാരനാണ്. മിമിക്രിയാണ് എൻ്റെ ഐറ്റം. അപ്പോൾ നയൻറ്റി എയ്റ്റിലായിരുന്നു mimicry M G university prize കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ തോന്നുന്നത്, പുതിയ പുതിയ ശൈലി തോന്നുന്നത്.
കലയും പഠിപ്പും കൂടി ഒന്നിച്ചൊരു
തീർച്ചയായും കലയും പഠ പഠനവും എളുപ്പത്തിലാക്കുക. എല്ലാ കലയിലും ഒരു കഥയുണ്ട്. ആ കഥയിലൂടെ നമ്മുടെ സാമ്പത്തിക കണ്ടന്റ് കടത്തിവിടുക, അതാണ് ചെയ്യുന്നത്.
ഞങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു പാട്ട് പാടാവോ?
പാട്ട് പടം. ഒരു രൂപ ഒഴികെയുള്ള നോട്ടുകളെല്ലാം അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ബാങ്ക്. ബാങ്കുകളുടെ ബാങ്ക് കേന്ദ്ര ബാങ്ക്, സർക്കാരിന്റെ ബാങ്ക് കേന്ദ്ര ബാങ്ക്, കേന്ദ്ര ബാങ്ക്, കേന്ദ്ര bank. Thank you.
Thank you sir. Plus two ആണോ പ്ലസ് വൺ ആണോ?
Plus two.
Plus two.
Plus two. ഇപ്പൊ എങ്ങനെയുണ്ട് പ്രമോദ് സാറിന്റെ ക്ലാസ്സുകൾ?
അടിപൊളിയാണ് സാർ.
അടിപൊളിയാണ്.
അപ്പൊ പാട്ടുകളിലൂടെ പഠിക്കാൻ പറ്റുന്നുണ്ടോ?
ആ.
ഉണ്ട്.
എങ്ങനെയാണ് പഠിക്കുന്ന രീതി എങ്ങനെയാണ്?
സാറ് മറ്റേ ഓട്ടം തുള്ളലിലൂടെയും കഥാപ്രസംഗങ്ങള്, പാട്ടുകള്, അങ്ങനെ പലതിലെ കൂടെയാണ് പഠിപ്പിക്കാറുള്ളത്. സാധാരണ ടീച്ചേഴ്സിൽ നിന്നും വ്യത്യാസമായിട്ടാണ് പഠിപ്പിക്കാറുള്ളത്.
അപ്പൊ മറ്റ് ടീച്ചേഴ്സ് ഇതേപോലെ എന്തെങ്കിലും അനുകരിക്കാൻ കൊള്ളാന്ന് തോന്നിയിട്ടുണ്ടോ?
ആ ഉണ്ട്. സാറിന്റെ രീതികൾ കണ്ടിട്ട് മറ്റു ടീച്ചേഴ്സ് നന്നായെന്ന് പറയാറുണ്ട്. അവരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാറൊക്കെ ഉണ്ട്.
ഇപ്പൊ ഓട്ടംതുള്ളലൊക്കെ ആകുമ്പോ അത് നമ്മൾ അവതരിപ്പിക്കുമല്ലോ, അങ്ങനെ ആരെങ്കിലും അവതരിപ്പിച്ച് നോക്കാറുണ്ടോ?
ഞങ്ങളുടെ ക്ലാസ്സിൽ അങ്ങനെ ഇതുവരെ ഇല്ല,
ഇപ്പൊ സീനിയേഴ്സോ ജൂനിയേഴ്സോ ആരെങ്കിലും ചെയ്യാറുണ്ടോ?
ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഞങ്ങൾ.
ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ അതിന്റെ വിഷ്വൽസോ വീഡിയോസോ ഒക്കെ എടുത്ത് നോക്കാറൊക്കെ?
അത് യൂട്യൂബില് സാറിന്റെ ഒരു ചാനലിൽ അങ്ങനെ കാണാറൊക്കെ ഉണ്ട്.
അപ്പൊ അതൊക്കെ എക്സാമിന് വേണ്ടി യൂസ് ചെയ്യാറുണ്ടോ?
സാർ അങ്ങനെ ആ സമയം എക്സാം ടൈം ആകുമ്പോഴേ ഗ്രൂപ്പിലേക്ക് ഓരോ ഇങ്ങനത്തെ പാട്ടുകളോ ഡാൻസുകളോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവമൊക്കെ ഇട്ട് തരാറുണ്ട്. അപ്പൊ അതൊക്കെ ഞങ്ങൾ എളുപ്പത്തിൽ പഠിച്ചെടുക്കും.
അപ്പൊ എൻജോയ്മെന്റിലൂടെ പഠിക്കാൻ പറ്റുമല്ലേ? അപ്പൊ മറ്റ് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ടോ?
ആ ഉണ്ട്.
ഇപ്പൊ മോനല്ലേ പാട്ട് പാടിയത്?